ഏകദേശം നമ്മൾ 30-35 കുടുംബങ്ങളെ ഇപ്പോൾ റെസ്ക്യൂ ചെയ്തു. അതിന് പുറമെ ഏകദേശം 15-20ഓളം വീടുകളിൽ ഒറ്റപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു, അവരെയും മാറ്റി. അപ്പോൾ കുടുംബങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു 35ഓളം കുടുംബങ്ങളെ രാവിലെ 6 മണി മുതൽ ഇത്രയും നേരമായിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റി. ഇനി ഒരു ഫുള്ളായിട്ട് നമ്മൾ സെർച്ച് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ആരും ഇല്ലയെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ മേയർ അത് അന്വേഷിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പോകുള്ളൂ.
അതായത് ഈ പറയുന്ന ഇങ്ങനൊരു അപകട സാഹചര്യം എന്ന് വെച്ചാൽ വെള്ളം കയറുമ്പോൾ തന്നെ ആൾക്കാർ മാറാൻ കൂടി ഒരു സന്നദ്ധമാവണം അല്ലേ?
അതാണ് ഒരുപാട് ആൾക്കാർ ഇതുവരെ മാറാൻ വേണ്ടിയിട്ട് ഇതുവരെ സന്നദ്ധമായിട്ടില്ല. പിന്നെ ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷമാണ് ഇത് പൂർണ്ണമായിട്ടും വെള്ളം കയറിയിട്ടുള്ളത്. അതുകൊണ്ട് ആൾക്കാർക്ക് ഒരു രാത്രി ഉറങ്ങി എണീക്കുമ്പോഴേക്കാണ് ഈ സാഹചര്യം ഇവിടെ വന്നിട്ടുള്ളത്.
സാധാരണഗതിയിൽ ഇങ്ങനെ ഈ ഫയർഫോഴ്സിൻ്റെയും KSEBയുടെയും ആൾക്കാരൊക്കെ മഴ വന്നു കഴിഞ്ഞാൽ വലിയ പരാതികൾ വന്നാൽ വിളിച്ചാൽ വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ നിങ്ങളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും രാവും പകലും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവരോട് എന്താ നിങ്ങൾക്ക് പറയാൻ?
നമ്മൾ അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ടാവില്ല. കാരണം നമ്മുടെ സ്റ്റേഷനിൽ എപ്പം 24 മണിക്കൂറും ഫോൺ വിളിച്ചാൽ രണ്ടാമത്തെ കോളിൽ രണ്ടാമത്തെ റിങ്ങിൽ നമ്മൾ ഫോൺ എടുത്തിരിക്കും. അപ്പോൾ ഈ ആൾക്കാരെല്ലാം പുറത്താണെങ്കിൽ ഇപ്പോൾ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് വിളിക്കുമ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ 1 by 1 ആയിട്ടേ ഉള്ളൂ. നമ്മൾ അറ്റ് എ ടൈം 3 ടീമുകൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാ സമയത്തും കണ്ണൂർ റെഡിയായിരിക്കും. അതിൽ കൂടുതൽ വരുമ്പോൾ മാത്രമാണ് ഈ കാലതാമസം വരിക. അല്ലാത്ത ഒരു ഡിലേയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പോൾ KSEB ആണെങ്കിലും ചില സമയത്ത് പ്രയോറിറ്റീസ് നിശ്ചയിക്കേണ്ടി വരും. കാരണം വലിയ അപകടമുള്ള സമയത്ത് ആദ്യം പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അതുകൂടി ആൾക്കാർ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങളോടൊക്കെ പെരുമാറാൻ. പല സമയത്തും അങ്ങനെയുള്ള ചില ആൾക്കാർ വിളിച്ച് വളരെ രോഷാകുലമായിട്ടൊക്കെ പ്രതികരിക്കുക, അത് നിങ്ങളെ ഒരു മാനസികമായിട്ടൊക്കെ വലിയ രീതിയിലൊരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവമായി മാറാറുണ്ട്.
ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പം തന്നെ നമ്മളിപ്പം പലരോടും പറയുമ്പം ആൾക്കാർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാം. കാരണം നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയ മുഴുവൻ സാധനങ്ങളും ഒഴിവാക്കിയിട്ട് പുറത്തിറങ്ങാൻ വേണ്ടിയുള്ള മടി പലരും കാണിക്കാറുണ്ട്. ആ ഒരു സാഹചര്യമല്ല, നമ്മളെ കഴുത്തോളം വെള്ളം എത്തുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ആദ്യം നമ്മുടെ ജീവൻ രക്ഷിച്ചാലേ നമ്മുടെ സ്വത്തുക്കൾക്ക് സാധ്യതയുള്ളൂ എന്നുള്ള ഒരു സാഹചര്യം മനസ്സിലാക്കി വേണം ആൾക്കാർ പെരുമാറാൻ എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ പ്രിയോറിറ്റീസ് എന്ന് പറയുന്നത് ഇപ്പോഴായാലും നമ്മളായാലും ഇപ്പം ഭിന്നശേഷിക്കാരായ ആൾക്കാർ, അംഗപരിമിതരായ ആൾക്കാർ ആദ്യം മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെ മാറ്റുന്നത്. അപ്പോൾ അതിൽ ചില ആൾക്കാർക്ക് ഒരു തിരക്ക് വരും, എന്തുകൊണ്ടാണ് നമ്മളെ ആദ്യം മാറ്റാത്തതെന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രിയോറിറ്റി നമ്മളെപ്പോഴും നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അത് KSEBക്കാർക്കും നോക്കേണ്ടി വരുമായിരിക്കില്ല.
മഴക്കാലം വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെപ്പോലുള്ളവർക്ക് അത്യധ്വാനമാണ്.
അങ്ങനെയില്ല, നമുക്ക് വേനൽക്കാലത്തും നല്ല വർക്കാണ്. വേനൽക്കാലത്ത് ഗ്രൗണ്ട് ഫയറുകളായിട്ട് നല്ല രീതിയിലുണ്ടാവും. ഇപ്പം മഴക്കാലം വന്ന് കാലം തെറ്റിയിട്ടുള്ള മഴയാകുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല വർക്കാണ്. നമ്മൾ ഇന്നലെ പ്രതീക്ഷിക്കുന്ന ഇന്ന് രാവിലെ ഇറങ്ങി എണീക്കുമ്പം തന്നെ ഇവിടത്തേക്കാണ് വന്നിട്ടുള്ളത്.